സോ ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ വീടും കാലൊക്കെ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മളെ ഫ്രീ ഫയറിലോട്ട് പുതിയതായിട്ടൊരു എം ബി ഫോർട്ടീൻ കാലൊക്കെ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഫ്രീ സ്പിന്നിലും കാലൊക്കെ കിട്ടുമോ നോക്കലാണ് ഇന്നത്തെ പരിപാടിയും കാലൊക്കെ. അതിനു മുന്നേ ഈ വീഡിയോ ആണെന്ന് എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറച്ച് സംഭവം കൂടി ഉണ്ടെങ്കിൽ നമ്മൾ സെവൻ കെ സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഫ്രീ സ്പിന്നിൽ നമ്മളെ അക്കൗണ്ടിൽ തന്നെ കറക്കിയിട്ടുണ്ട്. അതിലാണെങ്കിലോ ടോക്കൺ തന്നിട്ട് നമ്മളെ പറ്റിച്ച് വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളാണെങ്കിലോ മിസ്റ്ററി ഷോപ്പിൽ നിന്ന് ഓരോ ടോക്കണും കാലൊക്കെ പർച്ചേസും കാലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിലെങ്കിൽ കിട്ടുമോ നോക്കാം. ഇതിൽ നമുക്ക് ഒരു ടോക്കൺ തന്നിട്ടാണ് ഗറീനെ നമ്മളെ പറ്റിച്ച് വിട്ടത്. ടോട്ടൽ നമുക്ക് മൂന്ന് ടോക്കണും കാലൊക്കെ ഗറീനെ തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് വേറെ അക്കൗണ്ടും കാലൊക്കെ കയറിയിട്ട് സ്പിന്നും കാലൊക്കെ ചെയ്യാം. ഇതിലെങ്കിലും കിട്ടുന്ന ഗറീനെ നമുക്ക് മുത്താണ് തന്നെ പറയാം. പിന്നെ ഈ വീഡിയോക്ക് ഒരു ലൈക്കും പിന്നെ ഈ വീഡിയോ കൂട്ടുകാരിലേക്കൊന്ന് ഷെയറും ചെയ്യാൻ മറക്കല്ലേ. നമ്മളങ്ങനെ നമ്മളെ സെക്കൻഡ് അക്കൗണ്ടിലും കാലൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ഇതിലാണ് പ്രതീക്ഷ, ഇതിലെങ്കിൽ കിട്ടിയാൽ മതിയായിരുന്നു. നെറ്റ്വർക്ക് റേഞ്ചെങ്കിൽ കുറച്ച് പ്രോബ്ലത്തിലും കലയ്ക്കുക, അതുകൊണ്ട് ലോഡാവാൻ കുറച്ച് ടൈമും കാലൊക്കെ എടുക്കുന്നത് തന്നെ ഉണ്ട്. അങ്ങനെ നമ്മളൊരു ഇമോട്ടും കാലൊക്കെ ഇടാൻ നോക്കുമ്പോൾ നെറ്റ്വർക്ക് അങ്ങ് ഭയങ്കര സ്ലോയും കാലൊക്കെ. അങ്ങനെ നമ്മൾ ഈ അക്കൗണ്ടും കാലൊക്കെ സെറ്റും കാലൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എം ബി ഫോർട്ടീൻ കാലൊക്കെ എടുത്തിട്ട് സ്പിന്നും കാലൊക്കെ ചെയ്യാം. ഇതിലങ്ങ് ഗറീനെ തരണേ, തന്ന ഗറീനെ മുത്തന്നെ. അങ്ങനെ നമ്മൾ ഇവൻറ്റും കാലൊക്കെ ലോഡായിട്ടുണ്ട്. ഇനി എം ബി ഫോർട്ടീൻ്റെ റിങ് ഇവൻറ്റ് നമുക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഫ്രീ സ്പിന്നുണ്ട്. എന്തായാലും ചട്ടിക്ക് കിട്ടിയ ലാഭം, അല്ലെങ്കിൽ ഊട്ടി, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ സ്പിൻ ചെയ്യാൻ പോവുകയാണ്. ഗറീന ഈ അക്കൗണ്ടിലെങ്കിലും ഒന്ന് തരണേ പ്ലീസ്, ഒരപേക്ഷയാണ്. എന്നാലും ഗറീന തരുമോ നോക്കാം. നമ്മളങ്ങനെ ഫ്രീ സ്പിന്നും കലക്കെ ചെയ്തിട്ടുണ്ട്. സീറോ ഡയമണ്ടും കലക്കെ വേണ്ടതാനും. അങ്ങനെ നമ്മൾ ഫ്രീ സ്പിന്നിലാകലോ രണ്ട് ടോക്കൺ മാത്രം തന്നിട്ട് ഗറീനെ നമ്മൾ ഊമിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത അക്കൗണ്ടിലും കലക്കെ കയറുകയാണ്. ഈ അക്കൗണ്ടിലെങ്കിലും താഗറിനെ നിങ്ങളെല്ലാം എന്ത് ഇങ്ങനെ ഉഡായിപ്പ് കളിക്കുന്നു. അങ്ങനെ നമ്മളങ്ങ് തേർഡ് അക്കൗണ്ടിലും കാലൊക്കെ കയറിയിട്ടുണ്ട്. ഇതാണെങ്കിലും ഒരു രൂപ അക്കൗണ്ടും കാലൊക്കെയാണ് താനും. അങ്ങനെ ഇതിലും നമുക്ക് ഫ്രീ സ്പിന്നും കാലൊക്കെ ചെയ്യാം. നമ്മളങ്ങനെ ഫ്രീ സ്പിന്നും കാലൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എടാ ജസ്റ്റ് മിസ്സിന്, എടാ അതിൻ്റെ അപ്പുറത്ത് നിന്ന് നമുക്ക് ആ തോ എം ബി ഫോർട്ടി നമുക്ക് അടിച്ചിട്ടുണ്ടാവും. നമുക്ക് രണ്ട് ടോക്കൺ തന്ന് ഗറീനെ നമ്മളെ പറ്റിച്ച് വിട്ടിട്ടുണ്ട്. ഗറീന വേറെല്ലാം കാര്യത്തിന് നല്ല ഉഷാറ് തന്നെ, ഈ കാര്യത്തിനൊന്നും നമുക്ക് ഗറീനെ തരുവേ ഇല്ല. അങ്ങനെ നമ്മൾ നാലാമത്തെ അക്കൗണ്ടിലും കലക്ക് കയറിയിട്ടുണ്ട്. ഇതിലും നമുക്ക് ഫ്രീ സ്പിന്നിൽ തന്നിട്ടില്ല ഗറീന. ഇങ്ങനത്തെ ഇവൻറ്റെല്ലാം തന്നിട്ട് ഒരു ഗുണമില്ല. പിന്നെ എന്തിനാണ് ഈ ഇവൻറ്റെല്ലാം കൊണ്ടുവരുന്നത്? എം പി ഫോർട്ടി റിങ് എന്ന് പറഞ്ഞിട്ട് കുറേ ഇവൻറ്റും കാലൊക്കെ കൊണ്ടുവരും, ആ തരുവുമില്ല. പിന്നെ എന്ത് പറയാനാ.
അങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് അങ്ങ് ഒരു ടോക്കൺ, എന്തവസ്ഥയാണ് പറയാൻ. അങ്ങനെ നമ്മൾ അടുത്ത അക്കൗണ്ടിലും കാര്യമൊക്കെ കയറിയിട്ടുണ്ട്. നമ്മൾ എത്ര അക്കൗണ്ടും കാലൊക്കെ കയറിന താഴെ കമൻറ്റും കാലൊക്കെ ചെയ്തൊക്കെ കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ റെഡിയും കോഡും കാലൊക്കെ കൊടുക്കുന്നതായിരിക്കും. ഇതിലാണെങ്കിലോ പുതിയതായിട്ടൊന്ന് ഇറ്റാച്ചീൻ്റെ ബണ്ടിൽ നമ്മൾ സ്പിൻ ചെയ്തിട്ടാണെങ്കിലും ഒന്നും കിട്ടിയിട്ടില്ല. നമ്മളങ്ങനെ ഇതിൻ്റെ അകത്ത് എം പി ഫോർട്ടി റിങ് ഇവൻറ്റും കാലൊക്കെ സ്പിൻ ചെയ്തിട്ടുണ്ട്. ഇതിലും രണ്ട് വൗച്ചർ. അവിടെ ഗരീനെ നിങ്ങൾക്കെല്ലാം എന്തിനാ ഇങ്ങനെ പിരാന്തന്നല്ലേ എല്ലാവർക്കും. അങ്ങനെ നമ്മൾ അടുത്ത അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതിലും നമുക്ക് സ്പിൻ ചെയ്യാൻ കഴിയുമോ നോക്കാം. ഇതിലൊരു ടോക്കൺ നമുക്കങ്ങനെ വേഗം വേഗം കയറാം. ഇതിൽ ഇറ്റാച്ചിൻ്റെ സ്പിൻ ചെയ്യുകാലൊക്കെ ചെയ്താണ്ട് നമുക്കൊന്ന് ഇറ്റാച്ചിൻ്റെ സ്പിന്നിങ്ങുകളൊക്കെ ചെയ്യാം. ഇതിലെന്തെങ്കിലും കിട്ടുമോ നോക്കാം. ആ നമുക്ക് എയർ ഡ്രോപ്പിൻ്റെ സംഭവങ്ങളൊക്കെ പറ്റിച്ച് വിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എല്ലാം അടുത്ത അക്കൗണ്ടിൽ അങ്ങനെ നമ്മൾ അടുത്ത അക്കൗണ്ടിങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് സ്പിന്നിങ്ങുകളൊക്കെ ചെയ്യാം. എടാ ഇതിലങ്ങ് താഴെ കയറിന് നിങ്ങളെല്ലാം എന്ത് ഇങ്ങനെ കളിക്കുന്നു? കിട്ടിയത് നമുക്ക് ഒരു വൗച്ചർ. അവിടെ ഗറീനെ ഇങ്ങനെ ഇടിച്ച് കൊല്ലാൻ തോന്നി ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണുമ്പോൾ. നമ്മളങ്ങനെ അടുത്ത അക്കൗണ്ടുകളൊക്കെ കയറിയിട്ടുണ്ട്. മറക്കല്ലേ എത്ര അക്കൗണ്ടിലും കാലൊക്കെ നമ്മൾ കയറിയെന്ന് കമൻറ്റ് ചെയ്യാൻ. അങ്ങനെ ഇതിലും കാലൊക്കെ എന്തെങ്കിലും കിട്ടും കാലൊക്കെ നോക്കാം. നമുക്ക് കിട്ടിയതാണെങ്കിലോ ഒരു ടോക്കണും കാലൊക്കെ എന്താ അവസ്ഥയാണ് ഗൈസ്. അങ്ങനെ ഇറ്റാച്ചിനി നമ്മൾ സ്പിന്നിങ് കാലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ എന്തോ ചവർ സാധനം തന്നിട്ട് നമ്മൾ അതിലും തേച്ച് വിട്ടിട്ടുണ്ട്. ആ ഗൺ ക്രേറ്റാണ് നമുക്ക് ഗറിനെ തന്നിരിക്കുന്നത്. അതിൽ പെർമനൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടില്ലാതാനും. നമ്മളാണെങ്കിൽ ഇതടുത്ത് ഫ്രണ്ടിൻ്റെ അക്കൗണ്ടും കലക്കാണ്. ഇതിൻ്റെ അകത്ത് നമുക്ക് സ്പിൻ ചെയ്യാം. ഈ അക്കൗണ്ടിൽ കുറച്ച് ലക്കും കലക്കി ഉള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ അക്കൗണ്ടും കലക്ക് സ്പിന്നും കലക്കെ ചെയ്തിട്ടുണ്ട്. കിട്ടിയതാണെങ്കിലോ രണ്ട് ടോക്കൺ. അവിടെ ഈ ഇവൻറ്റ് തേച്ച് ഒട്ടിക്കൽ തന്നെ ഫുള്ളും. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, അത് മസ്റ്റായിട്ടൊന്ന് ചെയ്തേക്ക്. അപ്പം നമുക്ക് ഇനി അടുത്ത അക്കൗണ്ടും കാലൊക്കെ കയറിയിട്ടുണ്ട്. അവിടെ കുറേ അക്കൗണ്ട് ഉണ്ട്, ലാവിഷ് തന്നെ. നമുക്ക് പിന്നെ പണം പൊട്ട് പവറായിട്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഡയമണ്ട് ഒട്ടിക്കാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫ്രീ സ്പിന്നിൻ്റെ കാലമൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഫ്രീ സ്പിന്നിൻ്റെ വീഡിയോ ആണെങ്കിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഇതിൻ്റെ അകത്ത് ഫ്രീ സ്പിൻ ചെയ്തപ്പോൾ അങ്ങ് രണ്ട് ടോക്കണും കലക്കെ തന്നത്. അപ്പോൾ അടുത്തൊരു ഞാൻ ബൈ.